ടീമിൽ ഒരു മലയാളി ഉള്ളപ്പോൾ ടീം ഇന്ത്യ എങ്ങനെ തോൽക്കും? അവസാന നിമിഷം വരെ ത്രില്ലും ട്വിസ്റ്റും നിറഞ്ഞ മത്സരത്തിൽ ഇന്ത്യക്ക് ലോക കിരീടം. തോൽവിയറിയാതെ ഫൈനൽ വരെ എത്തിയ ടീമുകളിലൊരാൾ തോറ്റു മടങ്ങിയേ മതിയാകുമായിരുന്നുള്ളൂ. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രാർത്ഥന, രോഹിത്തും കോഹ്ലിയും സ്വപ്നം കണ്ട കിരീടം, അതെ, ടീം ഇന്ത്യയുടെ ചുണക്കുട്ടികൾ അത് നേടിയിരിക്കുന്നു. തികച്ചും അവിശ്വസനീയമാംവിധം. സ്റ്റേഡിയത്തിലിരുന്ന് കളി കണ്ട കാണികളുടെ പോലും കിളി പറന്ന നിമിഷങ്ങൾ. പതിനഞ്ച് ഓവർ വരെ ഇന്ത്യൻ സ്പിന്നർമാരെ അടിച്ചു തകർത്ത് മുന്നേറിയ ദക്ഷിണാഫ്രിക്ക ഒരു ഘട്ടത്തിൽ രണ്ടോവറെങ്കിലും ബാക്കി നിൽക്കെ വിജയിക്കുമെന്ന് കരുതി. സ്റ്റേഡിയം വിട്ട കാണികൾ, ടി വി ഓഫാക്കി നിരാശരായി മടങ്ങിയ ആരാധകർ, എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഇന്ത്യക്ക് ഏഴ് റൺസിൻ്റെ വിജയം. ഒരു നിമിഷം രോഹിത്തിന്റെ തന്ത്രങ്ങൾ പാളിയോ എന്ന് എല്ലാവരും കരുതിയതാണ്. എന്നാൽ പതിനഞ്ചാം ഓവറിൽ അക്സർ വഴങ്ങിയത് ഇരുപത്തിനാല് റൺസാണ്. പതിനഞ്ച് ഓവറിൽ ദക്ഷിണാഫ്രിക്ക നാല് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ്. വിജയിക്കാൻ മുപ്പത് പന്തിൽ വെറും മുപ്പത് റൺസ് മാത്രം. ഇന്ത്യക്ക് ഒരു വിജയസാധ്യതയും ഇല്ലാത്ത നിമിഷം. അവസാന ഓവറുകളിലേക്ക് മാറ്റിവെച്ച പേസർമാരെ രോഹിത് തിരികെ വിളിക്കുന്നു. Bumrah യുടെ പതിനാറാം ഓവർ വെറും നാല് റൺസ് മാത്രം. എങ്കിലും ജയിക്കാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഇരുപത്തിനാല് പന്തിൽ ഇരുപത്തിയാറ് റൺസ് മാത്രം. പതിനേഴാം ഓവറിൻ്റെ ആദ്യ പന്തിൽ ഹർദിക് ക്ലാസനെ പന്തിൻ്റെ കയ്യിലെത്തിച്ച് ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ നൽകി. ക്ലാസൻ അപ്പോഴേക്കും മത്സരം ഇന്ത്യയിൽ നിന്ന് തട്ടിയെടുത്ത് കഴിഞ്ഞിരുന്നു. ഇരുപത്തിയേഴ് പന്തിൽ അൻപത്തിരണ്ട് റൺസ്. അടുത്തത് പുതിയ സൗത്ത് ആഫ്രിക്കയുടെ സെൻസേഷൻ മാർക്കോ യാൻസൺ ക്രീസിൽ. പതിനേഴ് ഓവർ പൂർത്തിയാകുമ്പോൾ ദക്ഷിണാഫ്രിക്ക അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിയഞ്ച് റൺസ്. പതിനെട്ട് പന്തിൽ ജയിക്കാൻ വേണ്ടത് വെറും ഇരുപത്തിരണ്ട് റൺസ്. Bumrah തൻ്റെ അവസാന ഓവർ എറിയാനെത്തുന്നു. ആദ്യ രണ്ട് പന്ത് മില്ലറെ നിർത്തി എറിയുന്നു. മൂന്നാം പന്തിൽ സിംഗിൾ. നാലാം പന്തിൽ യാൻസന്റെ കുറ്റിയുമായി പന്ത് മൂളിപ്പറന്നു. പതിനെട്ട് ഓവറിൽ ദക്ഷിണാഫ്രിക്ക ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിയേഴ് റൺസ്. Bumrah പതിനെട്ടാം ഓവറിൽ നൽകിയ വെറും രണ്ട് റൺസ് മാത്രം. പന്ത്രണ്ട് പന്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ ഇരുപത് റൺസ്. പത്തൊൻപതാം ഓവർ അർഷദീപ് എറിയുന്നു. ആദ്യ രണ്ട് പന്തുകൾ ഡോട്ട് ബോൾ, പിന്നെ സിംഗിളും ഡബിളുമായി നാല് റൺസ് മാത്രം. പത്തൊൻപത് ഓവറിൽ ദക്ഷിണാഫ്രിക്ക ആറ് വിക്കറ്റിന് നൂറ്റി അറുപത്തിയൊന്ന് റൺസ്. ഒരറ്റത്ത് മില്ലർ നിന്നിരുന്നത് ഇന്ത്യക്ക് ഒരു ഭീഷണിയായിരുന്നു. ഹർദിക്കിൻ്റെ അവസാന ഓവറിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ പതിനാറ് റൺസ്. ആദ്യ പന്തിൽ സൂര്യകുമാറിൻ്റെ അമാനുഷിക ക്യാച്ച് ബൗണ്ടറി ലൈനിൽ. അതെ, ആ ക്യാച്ചിൽ സൂര്യ നേടിയത് ലോകകപ്പ് തന്നെയായിരുന്നു. വിശ്വസിക്കാനാകാതെ മില്ലർ മടങ്ങി. അഞ്ച് പന്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ പതിനാറ് റൺസ്. രണ്ടാം പന്ത് റബാദയുടെ ബാറ്റിൽ എഡ്ജെടുത്ത് ബൗണ്ടറിയിലേക്ക് പറന്നു. നാല് പന്തിൽ പന്ത്രണ്ട് റൺസ്. അടുത്ത രണ്ട് പന്തും ലെഗ് ബൈ മാത്രം. രണ്ട് പന്തിൽ പത്ത് റൺസായി ചുരുങ്ങി. അടുത്ത പന്തിൽ എക്സ്ട്രാ വഴങ്ങിയെങ്കിലും തൊട്ടടുത്ത ബോളിൽ റബാദ പുറത്തേക്ക്. ദക്ഷിണാഫ്രിക്ക ഒരു പന്തിൽ ഒൻപത് റൺസ്. നോർക്കിയയെ കാഴ്ചക്കാരനായി നിർത്തി ഒടുവിൽ ഹർദിക് ഇന്ത്യയെ വിജയതീരമെത്തിച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്ക് ദുർവിധി തുടരുകയാണ്. പക്ഷേ അവരും തലയുയർത്തി തന്നെയാണ് മടങ്ങുന്നത്. Well played Proteas. Power പ്ലേയിൽ നടുവൊടിഞ്ഞ ഇന്ത്യക്ക് താങ്ങായത് അക്സർ കോഹ്ലി കൂട്ടുകെട്ടാണ്. ഈ വിജയത്തിൽ നിർണായകമായതും ഇരുവരുടെയും ബാറ്റിംഗ് തന്നെ. എഴുതിത്തള്ളരുത്, താൻ ബിഗ് മാച്ച് പ്ലെയറാണെന്ന് കിങ് കോഹ്ലി ഒരിക്കൽ കൂടി വിളിച്ചു പറയുന്നു. അക്സറിന്റെ ബാറ്റിംഗാണ് ഒരു കണക്കിന് ഇന്ത്യയെ റൺറേറ്റ് താഴാതെ നിലനിർത്തിയിരുന്നത്. Well played boys.